കോടതി വിധികൾ നിഷ്പക്ഷമാണോ? ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ഈ ഒരു ആസ്പെക്റ്റിലാണ്. cinema നടിയുമായിട്ട് ബന്ധപ്പെട്ട, cinema നടനുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം കോടതി വിധി വന്നതോടുകൂടി സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ചാനലുകളിലുമൊക്കെ ചേരിതിരിഞ്ഞ വാഗ്വാദങ്ങൾ നടക്കുകയാണ്. ഞാൻ അതിജീവിതയോടൊപ്പം, ഞാൻ നടനൊപ്പം എന്നൊക്കെ പറഞ്ഞ kerala ജനത ചേരി തിരിയുകയാണ്. എന്താണ് കോടതികൾ സംഭവിക്കുന്നത്? ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിലോ, മാധ്യമങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലോ ഇഷ്ടപ്പെടാത്ത രീതിയിലോ കോടതി വിധികൾ വരുമ്പോൾ ഈ ചേരിതിരിഞ്ഞ ഉള്ള ഈ വെല്ലുവിളികൾ അല്ലെങ്കിൽ ചേരിതിരിയേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടോ? ഒരു കേസിൽ, ഒരു ക്രിമിനൽ കേസിൽ കോടതിക്കുള്ളിൽ നടക്കുന്നത് എങ്ങനെയാണ്? എന്താണ് ഒരാളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങളായിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് കോടതിയിൽ അതിനുവേണ്ടി നടക്കുന്നത്? ഇതാണ് ഇന്ന് legal PATH ചർച്ച ചെയ്യുക. നമുക്കറിയാം, ക്രിമിനൽ കുറ്റകൃത്യമെന്ന് പറയുന്നത് രാജ്യത്തിന് എതിരായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ടാണ് ഇന്ത്യൻ നിയമസംഹിത കണക്കാക്കുക. ഒരാൾ ക്രിമിനൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ പക്ഷേ അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയുണ്ട്. അത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള കാര്യമാണ്. അതായത് കുറ്റാരോപിതൻ മാത്രമാണ് ഒന്നിൽ പ്രതിചേർക്കപ്പെട്ടയാൾ. അയാൾ കുറ്റ കുറ്റവാളിയായി മാറുക ആ കേസിലെ വിധി വന്നതിന് ശേഷം മാത്രമാണ്. പക്ഷേ ഒരാളെ കുറ്റ കുറ്റവാളി അല്ലെങ്കിൽ കുറ്റാരോപിതനാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അയാളെ ശിക്ഷിക്കപ്പെടുന്നവിടെയുള്ള കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ശിക്ഷയിലേക്ക് നയിക്കുന്നതിന് കോടതി എന്തൊക്കെയാണ് മാനദണ്ഡമാക്കുക? നമുക്കറിയാം, ഒരു പോലീസാണ് അല്ലെങ്കിൽ ഒരു അന്വേഷണ ഏജൻസിയാണ് ഒരു കേസിൽ അന്വേഷണം നടത്തുക. അന്വേഷണം നടക്കുമ്പോൾ ആ കേസിലെ ആരാണോ വിക്റ്റിമായിട്ട് വരിക ആ വിക്റ്റിമിൻ്റെ മൊഴിയെടുക്കും. അതിന് സാക്ഷികളുണ്ടെങ്കിൽ സാക്ഷികളുടെ മൊഴിയെടുക്കും. ഇനി അത് മാത്രമല്ല, ലാബറട്ടറിയിലൊക്കെ അയച്ചുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളെടുക്കും. ഇനി ആ സാഹചര്യങ്ങളിൽ പോയി നടന്ന സംഭവങ്ങൾ നടന്ന സാഹചര്യങ്ങൾക്ക് പോയിട്ടുകൊണ്ട് അവിടെ നടന്ന കാര്യങ്ങളുടെ സീൻ മഹസറുകൾ ഉൾപ്പെടെയുള്ള തെളിവുകളെടുക്കും. ഇങ്ങനെ ഒരു പറ്റം തെളിവുകളുടെയും സാക്ഷ്യമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയമായ കേസുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ പോലീസ് കോടതിയിൽ ഒരു ചാർജ് സമർപ്പിക്കുക. ഈ ചാർജ് എന്ന് പറയുന്നത് നമ്മൾ ചാർജ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അയാൾ എന്തൊക്കെയാണ് കുറ്റങ്ങൾ ചെയ്തത്, ആ കുറ്റങ്ങൾ ചെയ്തതിൻ്റെ അകത്ത് അയാളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള സാഹചര്യ തെളിവുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് കോടതിയുടെ മുമ്പാകെ സമർപ്പിക്കുന്നത്. ഇനി കോടതിയുടെ മുമ്പാകെ ഈ അന്വേഷണ ഏജൻസി ഇത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിനെ മാത്രം നോക്കിയാണോ കോടതി വിധി പ്രഖ്യാപിക്കുക?
അല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ സാക്ഷികളായിട്ട് മൊഴി കൊടുത്തവർ ഓരോരുത്തരും കോടതിയുടെ മുൻപാകെ വന്ന് ഈ കൊടുത്ത മൊഴികൾ അതുപോലെ പറയുവാനായിട്ട് സാധിക്കണം. ആ മൊഴികൾ മാറ്റിയാണ് പറയുന്നതെങ്കിൽ ആ മൊഴികളുടെ വിശ്വാസ്യത ഇല്ലാതാകുന്നു. പുതുതായിട്ട് വന്ന ഒന്നാണ് ആ മൊഴി തെളിയിക്കപ്പെടുക എന്ന് പറയുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പോൾ പോലീസ് ഒരു ഒരു കഥ എഴുതി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സംഭവത്തെ കോടതിയുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നു. പല സാക്ഷികളിലൂടെ ആ മൊഴി കോടതിയുടെ മുമ്പാകെ എത്തുകയാണ്. അതെത്തിയാൽ മാത്രം പോരാ, ഈ മൊഴി പറഞ്ഞ സാക്ഷികൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ കോടതി മുമ്പാകെ വന്ന് അത് പുനരാവിഷ്കരിക്കുമ്പോഴാണ് അത് തെളിവിലേക്ക് എത്തപ്പെടുക. ഇതിൻ്റെ ഇടയ്ക്ക് എതിർഭാഗം അഭിഭാഷകർ ചോദ്യങ്ങൾ ചോദിക്കും. ഈ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറുസത്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ക്രോസ് വിസ്താരങ്ങളൊക്കെ നടക്കും. ഇങ്ങനെ ഇത് സാക്ഷിമൊഴികളുടെ കാര്യത്തിൽ മാത്രമല്ല, ശാസ്ത്രീയമായ തെളിവുകളുടെ കാര്യത്തിൽ ശാസ്ത്രീയമായ തെളിവുകൾ കൊടുത്തവരെ കോടതി മുമ്പാകെ വന്ന ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് മൊഴി കൊടുക്കേണ്ടതുണ്ട്. അതും ക്രോസ് വിസ്താരം ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ ഈ ചാർജിൽ പറയുന്ന അന്വേഷണ ഏജൻസികൾ കൊടുത്ത കാര്യങ്ങൾ എല്ലാം കോടതിയുടെ മുമ്പിൽ സംശയലേശമില്ലാതെ തെളിഞ്ഞാൽ മാത്രമാണ് അത് തെളിവായിട്ട് സ്വീകരിക്കുക. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഏതൊരു കേസിലും, ഈ പറഞ്ഞ കേസിൽ മാത്രമല്ല, ഏതൊരു കേസിലും ഒരു കോടതി വിധി പ്രഖ്യാപിക്കുക. സാക്ഷിമൊഴികളായിട്ട് പറഞ്ഞവർ കൂറുമാറിയെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അന്ന് പറഞ്ഞ മൊഴികൾ അതുപോലെ പറയുവാൻ സാധിക്കുകയോ അല്ലെങ്കിൽ അതിനെ എന്താ പറയുക മാറ്റി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ സാക്ഷിമൊഴികളുടെ വിലയ്ക്ക് കുറവുകൾ വരുന്നു, സംശയകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നു. ഇനി പോലീസിന് ഒരു കഥ കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിനൊരു കണക്ഷൻ ഉണ്ടാകണം. ഓരോ സാക്ഷികളും, പ്രത്യേകിച്ച് നേരിട്ട് സാക്ഷികളില്ലാത്തൊരു കേസാണെന്നുണ്ടെങ്കിൽ സാഹചര്യ തെളിവുകളാണ്. ആ സാഹചര്യ തെളിവുകളിലേക്ക് എത്തിക്കുന്ന വിധത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള ലിങ്കുകൾ ഉണ്ടാകണം. ഈ ലിങ്കുകൾ എവിടെയെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആ പ്രതിക്കെതിരെയുള്ള അല്ലെങ്കിൽ ആ കുറ്റവാളിക്ക് കുറ്റാരോപിതനെതിരെയുള്ള തെളിവുകൾ സംശയ തെളിവുകൾ കോടതി മുമ്പാകെ വരാതിരിക്കും, അവരെ വെറുതെ വിട്ടു വിട്ടു എന്ന് വരാം. ഇനി അതുപോലെ തന്നെ പോലീസ് അന്വേഷണ ഏജൻസികൾ കൃത്യമായ തെളിവുകൾ കോടതിയുടെ മുമ്പാകെ കൊടുത്തില്ല എന്നുണ്ടെങ്കിലും കോടതിക്ക് ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അതായത് പറഞ്ഞു വരിക, കോടതി എന്ന് പറയുന്നത് മാധ്യമങ്ങൾ പറയുന്ന പോലെ അവിടത്തെയും ഇവിടത്തെയും വാദം കേട്ടുകൊണ്ട് മാത്രം വിധി പ്രഖ്യാപിക്കാതിരിക്കുന്ന ഒരു സംവിധാനമല്ല. പിന്നെയോ കോടതിയുടെ മുമ്പിലുള്ളത് തെളിവുകളാണ്. ആ തെളിവുകൾ നിയമപരമായ രീതിയിൽ കോടതിയുടെ മുമ്പാകെ വെച്ച് തെളിയിപ്പിക്കപ്പെട്ടാൽ മാത്രമാണ് ഒരു കേസിലെ വിധി പ്രഖ്യാപിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കേസിൽ വെറുതെ വിടണോ അതോ ശിക്ഷിക്കണോ എന്ന് കോടതികൾ നിശ്ചയമെടുക്കുക. ആ വിധികൾ ഇഴ കീറി പരിശോധിച്ച് ഓരോ തെളിവും വിലയിരുത്തിയാണ് കോടതികൾ വിധി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വിധി വരുമ്പോൾ കുറച്ച് പേർ ശിക്ഷിക്കപ്പെടാം, കുറച്ച് പേർ വെറുതെ വെട്ടപ്പെട്ടെന്ന് വരാം. ഇനി പോലെ കൃത്യമായിട്ട് ചർച്ച കേസാണെങ്കിലും ആ കേസിലുള്ള ആളുകൾ വെറുതെ വിട്ടുവെന്ന് പറയാം. അതിന് സോഷ്യൽ മീഡിയയിൽ കിടന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിവെച്ചിട്ട് കാര്യമില്ല. ഇന്ത്യൻ നിയമ സംവിധാനമെന്ന് പറയുന്നത് അത് ഇഴ കീറി പരിശോധിച്ച് ഒരു വസ്തുതയുടെ ന്യായ അന്യായങ്ങളെ പരിഗണിക്കുന്ന കീ നിൽക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന് മുമ്പിലേക്ക് ന്യായ അന്യായങ്ങൾ എത്തിക്കുവാനായിട്ടുള്ള ബാധ്യത അന്വേഷണ ഏജൻസികൾക്കാണ്. അവർക്ക് വേണ്ട നടപടികൾ പറയുവാനായിട്ട് പ്രോസിക്യൂഷനുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേർന്ന് നിന്നാൽ മാത്രമാണ് ഒരു കേസിൽ ന്യായമായ വിധി പ്രഖ്യാപിക്കുവാനായിട്ട് കോടതികൾക്ക് കഴിയുക. അല്ലെങ്കിൽ കോടതി വിധികൾ തെറ്റാണ്, ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് വാദപ്രതിവാദങ്ങൾ നടത്തി സമയം കളയാം എന്നല്ലാതെ ഒരു കാര്യവും ഇല്ല എന്നറിയുക. നിങ്ങൾക്ക് ഒരു കുറ്റകൃത്യത്തെപ്പറ്റി കൃത്യമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ, നേരിട്ടുള്ള അറിവാണെങ്കിൽ അത് പോലീസിന് മുമ്പിൽ പറയുവാനായിട്ടുള്ള ധൈര്യമാണ് ഏതൊരു കേസിലും ആദ്യമായിട്ടുണ്ടാകേണ്ടത്. ആ ധൈര്യം മാത്രം പോരാ, സ്വാധീനങ്ങളില്ലാതെ, സാഹചര്യങ്ങളിൽ മറ്റ് മറ്റിലൊന്നും പേടിക്കാതെ ആ പോലീസിന് മുമ്പിൽ പറഞ്ഞ മൊഴികൾ കോടതിയുടെ മുമ്പിൽ പറയുവാനായിട്ടും നിങ്ങൾ തയ്യാറാണ്. ഈ രണ്ട് സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് ഒരു കേസിൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടുക.